ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമുള്ള സ്കൂൾ തല മത്സര സ്പെഷ്യൽ അടങ്ങുന്ന രണ്ടാമത്തെ സെറ്റ് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ സെറ്റ് കഴിഞ്ഞ ദിവസം തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും അതൊന്ന് കാണാൻ ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക, എഴുതിയെടുത്ത് പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ പോവാം. അനിൽ വി നാഗേന്ദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന വീരവണക്കം എന്ന തമിഴ് ചിത്രം ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്? ഉത്തരം സഖാവ് പി കൃഷ്ണപിള്ള. കേരളത്തിൻ്റെ എത്രാമത്തെ ചീഫ് സെക്രട്ടറി ആയാണ് ഡോക്ടർ എ ജയതിലക് സ്ഥാനമേറ്റിരിക്കുന്നത്? ഉത്തരം അൻപതാമത്തെ ചീഫ് സെക്രട്ടറി. അടുത്തിടെ അന്തരിച്ച ലോകത്തിലെ ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്നറിയപ്പെട്ടിരുന്ന ലാറ്റിൻ അമേരിക്കൻ വിമോചക നേതാവും പ്രസിഡന്റുമായിരുന്ന യുറാഗ്വേ മുൻ പ്രസിഡന്റുമായിരുന്ന ജനകീയ പ്രസിഡന്റ് ആരാണ്? ഉത്തരം ജോസ് മുജീക്ക. ഒഡീഷയിലെ ഋഷികുല്യ നദീമുഖത്ത് വംശനാശ ഭീഷണി നേരിടുന്ന ഒലിവ് റിഡ്ലി കടലാമകളിടുന്ന മുട്ടകളെ സംരക്ഷിക്കാൻ കോസ്റ്റ് ഗാർഡ് ഒരുക്കുന്ന ഓപ്പറേഷൻ ഏതാണ്? ഉത്തരം ഓപ്പറേഷൻ ഒലീവിയ. എഴുപത്തി എട്ടാമത് കാൻ ചലച്ചിത്രമേളയുടെ ജൂറിമാരിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സംവിധായിക ആരാണ്? പായൽ കപാഡിയ. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ കേരളത്തിൽ വിജിലൻസ് ഓപ്പറേ നടപ്പാക്കിയ ഓപ്പറേഷൻ ഏതാണ്? Operation spot trap. ഈയിടെ അന്തരിച്ച ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളുടെ ശില്പി എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ഉത്തരം ഡോക്ടർ എം ആർ ശ്രീനിവാസൻ. അടുത്തിടെ വിരമിച്ച ഇന്ത്യൻ താരം വന്ദന കടാരിയ ഏത് കായിക ഇനവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഹോക്കി. നൂറ്റി ഇരുപത്തിയെട്ട് പുതിയ ഉപഗ്രഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ ശനിയുടെ ഇപ്പോഴത്തെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുന്നൂറ്റി എഴുപത്തിനാല്. ജെഫ് ബെസോസിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ബഹിരാകാശ സാങ്കേതിക വിദ്യ കമ്പനിയായ ബ്ലൂ ഒറിജിൻ തങ്ങളുടെ ഏത് പേടകത്തിലാണ് വ്യത്യസ്ത മേഖലയിലുള്ള ആറു വനിതകളെ ബഹിരാകാശത്ത് എത്തിച്ചത്? ഉത്തരം ന്യൂ ഷെപ്പേർഡ്.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് മൺമറഞ്ഞു പോയ ഡയർ വുൾഫ് എന്ന ചെന്നായ ഇനത്തെ ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യയിലൂടെ പുനഃസൃഷ്ടിച്ച അമേരിക്കൻ ബയോടെക് കമ്പനി? ഉത്തരം കൊളോസൽ ബയോസയൻസ്. റോമുലസ്, റെമുസ്, ഖലീസി എന്നീ പേരുകളാണ് ആ ചെന്നായകൾക്ക് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ നൂറ്റി ഏഴാമത് ദേശീയ ഉദ്യാനം ഏതാണ്? ഒഡീഷയിലെ സിംലിപ്പാൽ ദേശീയ ഉദ്യാനം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിനിടെ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ബോംബിംഗ് ഓപ്പറേഷൻ ഏതാണ്? Operation midnight hammer. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ഭൗമദിനത്തിന്റെ പ്രമേയം എന്താണ്? Our power our planet. April ഇരുപത്തിരണ്ടാണ് ലോക ഭൗമദിനമായി ആചരിക്കുന്നത്. നോമഡിക് എലിഫന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? ഉത്തരം ഇന്ത്യ മംഗോളിയ. രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന നോവൽ ഏത് ജനപ്രിയ എഴുത്തുകാരന്റേതാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. ഇന്ത്യയുടെ ഇരുപത്തിരണ്ടാമത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുവാഹത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സന്തോഷ് ട്രോഫി കിരീടം നേടിയത്? പശ്ചിമ ബംഗാൾ. സന്തോഷ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ തവണ കിരീടം നേടിയത് പശ്ചിമ ബംഗാളാണ്. മുപ്പത്തിമൂന്ന് തവണയാണ് പശ്ചിമ ബംഗാൾ കിരീടം നേടിയിരിക്കുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത ആരാണ്? ഉത്തരം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ എട്ട് തവണയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് മൊറാർജി ദേശായിക്കാണ്. അദ്ദേഹം പത്ത് തവണയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ഇന്ത്യയിലാണ്. മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥ പ്രവചന മോഡലിന്റെ പേര് എന്താണ്? ഉത്തരം അറോറ. ലോക അവയവദാന ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഓഗസ്റ്റ് പതിമൂന്ന്. കേരള സർക്കാരിന്റെ അവയവദാന പദ്ധതിയാണ് മൃതസഞ്ജീവനി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? ഇഗ സ്വിയാടെക്.
അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. വിക്ടർ ഹ്യൂഗോയുടെ ലെ മിസറാബ്ലെ അല്ലെങ്കിൽ പാവങ്ങൾ എന്ന കൃതി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? ഇപ്പോൾ ഇത് പറയാൻ കാരണം ഈ കൃതി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മലയാളത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ് വർഷം തികയുന്ന കൃതിയാണ് ഇത്. അപ്പം ഈ കൃതി മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഈ ഫോട്ടോയിൽ കാണുന്ന ആളാണ്. ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുന്നവർ ഉത്തരം കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മവിഭൂഷൺ നേടിയ കൗമുദിനി ലഖിയ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അതിൻ്റെ ശരിയായ ഉത്തരം കഥക് നർത്തകിയാണ്. ശരി ഉത്തരം പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ കൃഷ്ണ, അംന, ബാക്കി മറ്റ് രണ്ട് കൂട്ടുകാർക്കും ഹയ, എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചോദ്യോത്തരങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുക. വീണ്ടും വീണ്ടും കേട്ട് എഴുതി പഠിക്കുക, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കുക. എന്നാൽ നമുക്ക് മനസ്സിൽ നന്നായി ബൈ ഹാർട്ട് ആവത്തുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.